ഞാൻ വീണ്ടും തലപൊക്കി നോക്കിയപ്പോൾ രണ്ട് പർവ്വതങ്ങളുടെ ഇടയിൽ നിന്നും നാലു രഥം പുറപ്പെടുന്നത് കണ്ടു ആ പർവ്വതങ്ങളോ താമര പർവ്വതങ്ങളായിരുന്നു ഒന്നാമത്തെ രഥത്തിന് ചുവന്ന കുതിരകളെയും രണ്ടാമത്തെ രഥത്തിന് കറുത്ത കുതിരകളെയും മൂന്നാമത്തെ രഥത്തിന് വെളുത്ത കുതിരകളെയും നാലാമത്തെ രഥത്തിന് പുള്ളിയും കൂരാൽ നിറവുമുള്ള കുതിരകളെയും പൂട്ടിയിരുന്നു എന്നോട് സംസാരിക്കുന്ന ദൂതനോട് യജമാനെ ഇത് എന്താകുന്നു എന്ന് ഞാൻ ചോദിച്ചു ദൂതൻ എന്നോട് ഉത്തരം പറഞ്ഞത് ഇത് സർവഭൂമിയുടെയും കർത്താവിന്റെ സന്നദ്ധിയിൽ നിന്നിട്ട് പുറപ്പെടുന്ന ആകാശത്തിലെ നാല് കാറ്റാകുന്നു ആകുന്നു കറുത്ത കുതിരകൾ ഉള്ളത് വടക്കേ ദേശത്തിലേക്ക് പുറപ്പെട്ടു വെളുത്തവ അവയുടെ പിന്നാലെ പുറപ്പെട്ടു പുള്ളിയുള്ളവ തെക്കേ ദേശത്തേക്ക് പുറപ്പെട്ടു കൂരാൽ നിറമുള്ളവ പുറപ്പെട്ട് ഭൂമിയിൽ ഊടാടി സഞ്ചരിപ്പാൻ നോക്കി നിങ്ങൾ പോയി ഭൂമിയിൽ ഊടാടി സഞ്ചരിപ്പീനെന്ന് അവൻ കൽപ്പിച്ചു അങ്ങനെ അവ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചു അവൻ എന്നോട് ഉറക്ക വിളിച്ചുങ്കൽ എന്റെ കോപത്തെ ശമിപ്പിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു എഹോവയുടെ അരുളപ്പാട് എനിക്ക് നീ ഹെൽദായി തോപിയാവ് യഥായാവ് എന്നീ പ്രവാസികളോട് വാങ്ങുക അവർ ബാബേലിൽ നിന്നും വന്നെത്തിയിരിക്കുന്ന സെഫന്യാവിന്റെ മകനായ യോശിയാവിന്റെ വീട്ടിൽ നീ അന്ന് തന്നെ ചെല്ലണം അവനോട് നീ വെള്ളിയും പൊന്നും വാങ്ങി കിരീടമുണ്ടാക്കി മഹാപുരോഹിതനായി യഹോ മകനായ ജോഷുവേടെ തലയിൽ വെച്ച് അവനോട് പറയേണ്ടതെന്നാൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു മുള എന്ന പേരുള്ള പുരുഷനുണ്ടല്ലോ അവൻ തന്റെ നിലയിൽ നിന്നും മുളച്ചു വരുന്നു യഹോവയുടെ മന്ദിരം പണിയും അവൻ തന്നെവയുടെ മന്ദിരം പണിയും അവൻ ബഹുമാന ഭൂഷണം ധരിച്ച് സിംഹാസനത്തിൽ ഇരുന്ന് വാഴും അവൻ സിംഹാസനത്തിൽ പുരോഹിതനുമായിരിക്കും ഇരുവർക്കും തമ്മിൽ സമാധാന മന്ത്രണം ഉണ്ടാകും ആ കിരീടമോ ഹേലം തോബിയാവ് യഥായാവ് സെഫന്യാവിന്റെ മകനായ ഹേൻ എന്നിവരുടെ ഓർമ്മയ്ക്കായി യഹോവയുടെ മന്ദിരത്തിൽ ഉണ്ടായിരിക്കണം എന്നാൽ ദൂരസ്ഥന്മാർ വന്ന് എഹോമയുടെ മന്ദിരത്തിങ്കൽ പണിയും സൈന്യങ്ങളുടെ യഹോവ ഹോവന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയും നിങ്ങൾ ശ്രദ്ധയോടെ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിക്കുമെങ്കിൽ ഇത് സംഭവിക്കും ദൈവമേ ശ്രുതിദിന യോഗ്യമാകുന്നു ബാർഗ്യമോർ